Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. എന്തായാലും ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഋഷിയുടെയും അൻസിബയുടെയും വീട്ടിൽ നിന്നാണ് ആളുകൾ വന്നതെങ്കിലും ജാസ്മിൻ പക്ഷേ വളരെ സന്തോഷത്തിലാണ് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ. എന്തായാലും തുള്ളിച്ചാടിയൊക്കെ കളിക്കുന്നുണ്ട്. അതായത് തുള്ളിച്ചാടി കളിക്കുന്ന കുഞ്ഞിപ്പുഴുവൊക്കെ ആയിട്ടാണ് കാണുന്നത് ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ. അതായത് ഋഷിയുടെ അമ്മയുടെ അടുത്തായിക്കോട്ടെ അൻസിബയുടെ ഉമ്മയുടെ അടുത്തായിക്കോട്ടെ ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം കാണിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിന്റെ ഈ ഒരു അടുപ്പത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ജാസ്മിനെ ഇപ്പോൾ എല്ലാവരും അംഗീകരിച്ച് തുടങ്ങി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജാസ്മിന്റെ അടുത്ത് എങ്ങുമില്ലാത്ത ഒരു സ്നേഹം എല്ലാവരും കാണിക്കുന്നുണ്ട്. അതായത് വന്ന രണ്ട് വീട്ടുകാരും ആ ഒരു കണ്ടസ്റ്റൻറ്റിന്റെ അടുത്ത് വളരെയധികം ഒരു അടുപ്പം കാണിക്കുന്നുണ്ട്. സ്വന്തം വീട്ടിലെ ഒരു കുട്ടി എന്ന നിലയിലാണ് അവർ സംസാരിക്കുന്നതും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതും. അതായത് ഋഷിയുടെ അമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ ഇന്നെന്തായാലും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്നില്ല. ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇന്ന് തിരിച്ചു പോകുമോ? അപ്പോൾ പറയുന്ന കാര്യമാണ്, ഞങ്ങൾ എന്തായാലും ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ പോകുമെന്നുള്ള കാര്യം പറയുന്നുണ്ട്. ജാസ്മിൻ വളരെയധികം സന്തോഷത്തിലാണ്. അതിന്റെ ഇടയ്ക്ക് ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴാണ് എന്റെ ഉമ്മായുടെ വില മനസ്സിലാക്കുന്നത്. അതായത് ഈ ഒരു ഹൗസിൽ വന്നതിന് ശേഷമാണ് ആ ഒരു മാറ്റം എനിക്ക് വന്നത്.